ൂ ടൗൺറ്റീവ് ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് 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 ലൈസൻസ് ഉള്ള ഏക എന്ന ബഹുമതിയും സ്വന്തം ടു കുടുങ്ങല്ലൂർ ടൗൺ ജൂലൈ ഒൻപതിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനു വേണ്ടി ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമര ഐക്യ പ്രസ്ഥാനമായ ആക്ഷൻ കൗൺസിൽ ആൻഡ് ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂരിൽ പണിമുടക്ക് റാലി നടത്തി സിവിൽ സ്റ്റേഷനിൽ നിന്ന് നൂറുകണക്കിന് പേർ പങ്കെടുത്ത റാലി ചന്തപ്പുര വഴി തിരിച്ച് സിവിൽ സ്റ്റേഷനിൽ സമാപിച്ചു തുടർന്ന് കെ ജിഒ എ ജില്ലാ പ്രസിഡന്റ് ഡഹനാ ആനന്ദ് എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ആനന്ദ് കെ കെ റസിയ കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സിംല പി സി എ കെ ജി സി ടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രമണി എന്നിവർ സംസാരിച്ചു എൻ ജി ഒ യൂണിയൻ ഏരിയ സെക്രട്ടറി സുമേഷ് എ എസ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി ട്രഷറർ രമ്യ എ ആർ ജോയിന്റ് സെക്രട്ടറിമാരായ പി എസ് പ്രേംദാസ് ഷാബിമോൻ കെ ആർ വൈസ് പ്രസിഡന്റ് പ്രവീൺദാസ് കെ എസ് ടി എയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജിത പടാരിൽ മോഹൻരാജ് മാസ്റ്റർ പി എം സബ് ജില്ലാ സെക്രട്ടറി അഖിലേഷ് മാസ്റ്റർ വൈസ് പ്രസിഡന്റ് ന്യൂജൻ കെ ആർ ജോയിൻറ് സെക്രട്ടറിമാരായ രേഖ ടീച്ചർ പൗർണമി ടീച്ചർ ഉപജില്ലാ ഭാരവാഹി അസ്ഹർ മാസ്റ്റർ കെ ജിഒ എ ഏരിയ സെക്രട്ടറി രാംദാസ് കെ എസ് എന്നിവർ നേതൃത്വം നൽകി కాలేజ్ కోపరేటవ్ మాసం ఆరుమాసంకొం ప్లస్ టు ఎన్ఐఎస్ కామర్స్ అండ్ హ్యుమానిటీస్ വൺ ഇയർ പ്രീ പ്രൈമറിീചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ബി കോം ഫിനാൻസ് കോർപ്പറേഷൻ ബി എ ഹിസ്റ്ററി സോഷ്യോളജി ഓൺലൈൻ ക്ലാസസ് എം കോം ഫിനാൻസ് എം ഹിസ്റ്ററി എം എ സോഷ്യോളജി പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ഡി സി എ ടാലിജിഎസ്റ്റി ഗ്രാഫിക് ഡിസൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ആൻഡ് ഡിസൈനിങ് കോഴ്സസ് ലൈവ് ട്രെയിനിംഗ് ക്ലാസ് ഓൺലൈൻ ഓപ്പണി ഫോർ അക്കൗണ്ടിക് സോഫ്റ്റ്വേർ ട്രെയിനിംഗ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർടേകിംഗ് എൽ ബി എസ് സ്കിൽ സെന്റർ അഡ്മിഷൻ ഓപ്പൺ ദിക്കുല്ലൂർ കോപറേറ്റീവ് കോളേജ്